Hello guys, welcome back again travel meet. ഞാനിപ്പോൾ ഉള്ളത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ ഓടിയെത്തി രാത്രിയായപ്പോഴേ നമ്മൾ വിചാരിച്ച സമയത്ത്, അതായത് ഡൽഹിയിൽ നിന്ന് 400 സംതിങ് കിലോമീറ്റർ ഉണ്ട് അമൃത്സറിലേക്ക്. നമ്മൾ ഏകദേശം ഇന്നലെ ഇനി ഇവിടുന്ന് ഇപ്പം ഞാനുള്ളത് ജലന്ധറാണ്. ജലന്ധറിൽ നിന്ന് ഇനിയിപ്പോൾ ഏകദേശം ഒരു 65-70 കിലോമീറ്റർ ഉണ്ട് അമൃത്സറിലേക്ക് എത്താനുള്ളത്. അപ്പോൾ ഏകദേശം 8 മണി വരെ രാത്രി ഓടി, ടയർഡായി ഞാൻ വേഗം. ഞാൻ റൂമെടുത്ത് കിടന്ന് ഇപ്പോൾ രാവിലെ എണീച്ച് ഇനിയിപ്പോൾ റൂമൊക്കെ കുഴപ്പമില്ല, വലിയ സീനൊന്നുമില്ല. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇപ്പോൾ എണീച്ചിനി ഇപ്പോൾ സമയം 8:30 മണി. ഇവിടുന്ന് നേരെ അമൃത്സറിലേക്ക് പോവാണ്. Golden temple. Golden temple കഴിഞ്ഞിട്ട് വാഗാ ബോർഡറിൻ്റെ അടുത്തേക്ക് പോകണം. പക്ഷേ വാഗാ ബോർഡറിൻ്റെ ടൈമിങ്ങിന് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അത് അവിടെ പോയി നോക്കിയിട്ട് വേണം പോകാൻ പറ്റുമോ ഇല്ലയോ, കാണാൻ പരേഡും കാര്യങ്ങളും കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയണേ. ചിലപ്പോൾ രാവിലെ എന്നാണ് ഞാനിപ്പോൾ അറിഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് നോക്കിയിട്ട് ഇനി അതല്ല ജസ്റ്റ് ഒന്ന് അവിടെ വരെ റൈഡ് ചെയ്ത് തിരിച്ച് വന്ന് ഇന്ന് തന്നെ കാശ്മീർ പോകും. കാശ്മീർ വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനഗർ എത്തുന്നതിന് മുമ്പ് ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അവിടത്തേക്കാണ് പോകുന്നത്. കുറച്ച് ദിവസം, 2 ദിവസം അവൻ്റെ അടുത്തേക്ക് ഉണ്ടാവുക. അപ്പം AC ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തണുപ്പുള്ള AC. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, ബാഗൊക്കെ പാക്ക് ചെയ്ത് ഫുൾ സെറ്റ്. വണ്ടി എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ ഗേറ്റിനുള്ളിൽ ഇവിടെ ബൈക്കൊക്കെ സേഫ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നോക്കിയില്ല. 800 റുപ്യ റൂം, റെൻ്റൊക്കെ ഏകദേശം കൂടുതലാണ്. എന്നാലും ഇവിടെ വണ്ടി സേഫ് ചെയ്യുന്നു. ഞാനങ്ങനെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഇതാ അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് 85 കിലോമീറ്ററാണ് അമൃത്സർ കാണിക്കുന്നത്. ഒരു മണിക്കൂർ കാണിക്കുന്നുണ്ട്, ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെത്തും. അത് കഴിഞ്ഞിട്ട് വേണം നേരെ പിടിക്കാൻ കശ്മീർ. കുറച്ചും കൂടി എത്തി. ഇനി ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ കൂടി ഉള്ളൂ അമൃത്സറിലേക്ക്. ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇവിടെ ചായ കിട്ടുമോ നോക്കട്ടെ. ഇതാണ് റീൽസിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മറ്റേ എന്താ പറയുക ഹോട്ടലില്ലേ, ആ കാണുന്നതാണിത്. നിങ്ങൾ വിചാരിക്കും ഫ്ലൈറ്റ് ആണെന്ന്, not A flight ഈസാണത്. ഹവീദ് ഹാദ് വൈഹാദ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ കൊണ്ടുപോയി നിർത്തിയിട്ട് കേട്ടോ. എന്തല്ലേ എയർ ഇന്ത്യയൊക്കെ ഇപ്പോൾ ഹോട്ടലായി തുടങ്ങി. നമ്മളിപ്പോൾ അങ്ങനെ അമൃത്സറിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി 10 കിലോമീറ്ററിൻ്റെ അടുത്ത് എന്തേ വരുന്നുള്ളൂ സിറ്റിയിലേക്ക്. എനിക്ക് ഗോൾഡൻ ടെമ്പിളിൻ്റെ ഭാഗം എവിടെയാണെന്നുള്ളത് അറിയില്ല. അതൊന്ന് പോകണം, അതിനുള്ളിൽ ഒന്ന് കയറണം. ഞാൻ ഒരു വട്ടം പോയതാണ്. This is my second time. അപ്പോൾ കാണുക, വീഡിയോസൊക്കെ എടുക്കുക, കുറച്ചേരം ഒന്ന് അവിടെ ഇരിക്കുക. അവിടെ ഇരിക്കാൻ ഭയങ്കര സുഖമാണ്. പണ്ട് ഞാൻ നടന്നു വന്ന വഴികളിലൂടെയാണ് ഇപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയും കൊണ്ട് പോകുന്നത്. സംഭവം ആ ഒരു ഫീൽ തന്നെ കേട്ടോ. കാരണം അന്ന് എൻ്റെ അടുത്ത് ബൈക്കൊന്നും ഇല്ലേനു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, അന്ന് ബൈക്കിൽ കുറേ റൈഡേഴ്സിനൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും ഒരു ദിവസം ഇങ്ങനെ വരണമെന്ന്. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കേട്ടോ ഏറ്റവും കൂടുതൽ വണ്ടികളൊക്കെ മറ്റേ ഗോൾഡൻ ടെമ്പിളിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ കൂടുതലായിട്ട് ഇവിടുന്നാണ് ബസ്സാണ് ആശ്രയിക്കുന്നത്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്തുണ്ട്, അമൃത്സർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് ഇത്ര അടുത്തില്ല. പിന്നെ ഇവിടെ ഈ വണ്ടിക്കാർ, ഓട്ടോറിക്ഷക്കാർ, ഈ റിക്ഷക്കാരെ കൊണ്ടൊക്കെ നല്ല വെറുപ്പിക്കലാണ്. സ്ഥലവും ഗ്യാപ്പും പേരും ചൂടും. പടച്ചവനെ തളർന്നു പോകണല്ലോ. എൻ്റെ ബൈക്ക് പാർക്കിംഗ് എവിടെയാണാവോ?
ഉള്ളിലേക്ക് കയറി. ഭായ്, ബൈക്ക് പാർക്ക് ചെയ്തേ ഭായ്. ആ അന്തർ നഹീ ജാ സക്താ ഹൈ. വണ്ടി ഇതാ ഇവിടെ വെക്കാന്ന് വിചാരിക്കുന്നത്. സേഫാണ്, എന്താ അവസ്ഥ എന്നറിയില്ല. സേഫ് ആയിരിക്കും, സീനൊന്നും ഉണ്ടാവില്ല. ഇവിടെ വെച്ചിട്ട് ക്യാമറയും സാധനങ്ങളൊക്കെ വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ബാഗ് തൂക്കി പോവാം. ബൈക്ക് ഞാനിവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിതാ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഒരു ഗേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ള ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായി കാണുന്ന ഹോട്ടലൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ വണ്ടി അവിടെ തിരിച്ചു വരുമ്പോൾ അവിടെ ഉണ്ടാവുമോ എന്നറിയില്ല. ഏയ് സീനൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ലാത്ത ഏരിയകളാണ്. ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം നീറ്റ് ഏരിയകളാണ്, കുഴപ്പമില്ലാത്തൊരു സ്ഥലങ്ങളൊക്കെയാണ്. മലയാളീസ് ഉണ്ടാവുമല്ലോ, ഇഷ്ടം പോലെ മലയാളീസ് ഉണ്ടാവും. ഇതിലല്ല സഹിക്കാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടായി ചൂട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാ. അൺസൈക്കബിൾ ചൂട്. ആ ആട്ടോയോ? ആട്ടോ ഒന്നും വേണ്ട പോയി. എന്തെങ്കിലും നല്ല തണുത്ത കുടിക്കണം കണ്ണിന്. യെസ്, കണ്ടു ഞാൻ, കണ്ടു ഞാൻ മിഴികളിൽ. ചേട്ടാ ഗോളി സോഡ. ഗോൾഡൻ ടെമ്പിളിലേക്ക് വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഈ ടൈമിൽ, ചൂട് ടൈമിൽ വരരുത്. നമ്മൾ കരിഞ്ഞു പോകും, ഇല്ലെങ്കിൽ നമ്മളെ കരിയിപ്പിക്കും മുകളിലുള്ള സൂര്യൻ. എൻ്റെ പൊന്നോ, എന്ത് ചൂടാണ്. നമ്മളെ ബാഗൊക്കെ നമുക്കിവിടെ ക്ലോക്ക് റൂമുണ്ട്, അവിടെ സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് ഉള്ളിലേക്ക് കയറാം. ഷൂ ഊരിയിട്ട് ഷൂവും വെക്കാം. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. കണ്ടില്ലേ, വിയർത്തിട്ട് എന്ത് ചൂടാ, കിടിലം ചൂട്. അപ്പം ഞാനതൊക്കെ വെച്ച് ടെമ്പിളിനുള്ളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അൺസൈക്കബിൾ ചൂടാട്ടോ. ദയവ് ചെയ്തിട്ട് ആരും ഈ ചൂട് കാലത്ത് ഇങ്ങോട്ട് വരരുത്. അതായത് മെയ്, ജൂൺ, ജൂലൈ സഹിക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണ്. അപ്പോൾ ഒരു കാരണവശാലും ഈ ടോക്കൺ നഷ്ടപ്പെട്ട് വരരുത്. ഓരിപ്പോൾ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടോക്കൺ നഷ്ടപ്പെട്ടിട്ടുണ്ട് പൊന്നും മോനെ, എൻ്റെ ഒരു സാധനം എൻ്റെ കയ്യിലുണ്ടാവില്ല, പിന്നെ ഇവിടെ വന്നിട്ട് ഗുണു ഗുണു പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. ഞാനൊരു സാധനം വാങ്ങിയിട്ട് പഞ്ചാബിൽ വന്നത് എൻ്റെ കൈക്കൊന്നും ചേരൂലല്ലോ ഈ സാധനം. രസമല്ല, എനിക്ക് രസമല്ല. പക്ഷെ ഇവരിട്ട ഭയങ്കര ലുക്കാണല്ലോ. ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് വന്ന അവിടെ ഓപ്പോസിറ്റ് സൈഡിലൊരു മാർക്കറ്റാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെയൊക്കെ മാർക്കറ്റിൽ. ഈ വെള്ളം കിട്ടുന്ന തന്നെ വലിയ കിട്ടല ആവൂല. സാധാരണ മലയാളി ടീംസിനൊക്കെ കാണുന്നത് ഒരൊറ്റ ഒരാളെ പോലും കാണുന്നില്ല. കൈ കഴുകണം, കാല് കഴുകണം, വൃത്തിയായിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കയറാൻ. വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് Golden Temple.
लंगर के लिए इधर।
Bar bar ഇതർ.
ഫോട്ടോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. എൻ്റെ മോനെ എന്ത് ചൂടാ, ഊഫ്. വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഞാനപ്പോൾ ഇങ്ങനെ ഒളിച്ചും പാത്തും എടുക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്ര പ്രശ്നമൊന്നുമില്ല ഇതിന്. ഈ കാണുന്നത് ഒരു മ്യൂസിയമാണ് കേട്ടോ. അതിൻ്റെ അമൃത്സർ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട് തോന്നുന്നു. ആരാ എന്താണെന്ന് വായിച്ചു തരാൻ അറിയില്ല. Don't touch the paint എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പെയിൻറ്റിങ്. ഇവിടുത്തെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനുള്ള നല്ല സുഖം AC ഉള്ളതിനെ കൊണ്ട് സെൻട്രലൈസ് ചെയ്യാൻ. ആരൊക്കെയോ ആണ്, എനിക്ക് ആരാന്ന് പറഞ്ഞാലും അറിയില്ല കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ ഞാൻ പഞ്ചാബിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇതേമാതിരി തലയിലൊരു സാധനം കെട്ടണം കേട്ടോ. അവിടെ നിന്ന് എടുത്തു തരാൻ പറ്റില്ല, അതാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ. എൻ്റെ മോനിത് ഇഷ്ടം പോലെ ഫോട്ടോസ് ഉണ്ടല്ലോ. നമ്മൾ സിംഗ് വില്ലേജ് എത്തുവാൾ ഡിസ്ട്രിക്ട് സാഹിബ്, ഡിസ്ട്രിക്ട് അമൃത്സർ സാഹിബ്. ഇത് ഇവരെ അമൃത്സർ സാഹിബ് എനിക്കറിയില്ല ഇത് പറഞ്ഞുതരാൻ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതൊരു കിടിലന ഹാളാണ്. ഈ ഹാളിൻ്റെ ഉള്ളിൽ മൊത്തം ഇതേമാതിരി പ്രധാനപ്പെട്ട ആൾക്കാരുടെ ഫോട്ടോസാണ്. അങ്ങോട്ട് ഇതാ ഈ സൈഡ് തുടങ്ങിയിട്ടില്ല കേട്ടോ. Guys, videos not allowed. Video എടുക്കാൻ അവർ സമ്മതിച്ചില്ല. ഞാൻ വീഡിയോ എടുത്ത് അവരെ എടുത്ത് ഡിലീറ്റ് ചെയ്ത് ഒളിച്ചും ഭാഗത്ത് എടുത്ത വീഡിയോസാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. പോയി മുഖം കേട്ടെ ഗൈസ്. ഞാൻ വിചാരിച്ചിരുന്നു ഇവിടെ കുറച്ച് നേരം നിൽക്കാമെന്ന്, പക്ഷേ ഇവിടെ നിൽക്കുന്നതിന് നല്ലേ. അയ്യോ സഹിക്കാൻ പറ്റുന്നില്ല. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ തിരിച്ച്, സോറി ഞാൻ ഒറ്റയ്ക്ക് തിരിച്ചു പോവാണ്. ഇനി നേരെ വിടുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ വാഗാ ബോർഡർ. ഇവിടെ നിന്ന് 30 കിലോമീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം തിരിച്ച് കാശ്മീർ പിടിക്കാൻ.
അപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് ബാഗ ബോർഡറിലേക്ക് ഏകദേശം 46 മിനിറ്റ് കാണിക്കുന്നത്. അതായത് 30 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എൻ്റെ മോനെ ചൂട് എനിക്ക് പറ്റുന്നില്ല, അതിലും വലിയ സഹിക്കാൻ പറ്റുന്നതിനെക്കാട്ടിലും അപ്പുറത്തുള്ള ചൂടാണ്. എന്തോ പ്രശ്നം നടക്കുന്നുണ്ടല്ലോ, കുറേ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ. Something went wrong. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ്റെ ബോർഡറിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴി കണ്ടില്ലേ ഒരുപാട് മിലിറ്ററിക്കാർ. ഇതൊക്കെ മിലിറ്ററി ക്യാമ്പാണ്. മിലിറ്ററിക്കാരുണ്ട്, മിലിറ്ററി ക്യാമ്പ് കാര്യങ്ങളായിട്ട് ഒരുപാടുണ്ട്. റോഡ് സൈഡിൽ പൂത്തു നിൽക്കുന്ന ചെടിയുണ്ട്. എന്ത് രസമല്ലേ ഇത് കാണാൻ. ഇതിൻ്റെ പല പല വേർഷൻ ഉണ്ട് കേട്ടോ. കളർ ചേഞ്ച് ഉണ്ട്, അത് അപ്പുറത്ത് വൈറ്റ് ഉണ്ട്, പിന്നെ ഈ കാണുന്ന കളറുണ്ട്, പിന്നെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. വണ്ടി ശരിക്കും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാനിവിടെ ഒരു പറഞ്ഞ് എടുക്കുന്നതാണ് ഇവിടെ പാർക്ക് ചെയ്തതാണ്. എൻ്റെ മോനെ അങ്ങ് നടക്കണം, വെയിലാണ്, ഇല്ല കുഴപ്പമില്ല. ഹെൽമെറ്റ് കയ്യിൽ വെച്ച് എന്നാൽ സ്പേസ് ആയിട്ടില്ല. ഇവിടെ ഉള്ളിലേക്ക് ബൈക്ക് കയറിയതിന് 12 റുപ്യ കേട്ടോ വാങ്ങി. ഈ കാർ പാർക്കിങ്ങിൻ്റെ സെറ്റപ്പ് ഉണ്ടില്ലേ, താഴെയും മുകളിലും പാർക്ക് ചെയ്യാം കേട്ടോ. താഴത്ത് കൂടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് പാർക്ക് ചെയ്യാൻ. അത്ര തന്നെ സ്ഥലം മുകളിലുണ്ട്. ബേസ്മെൻറ്റിലുണ്ടോ? ഇല്ല, ബേസ്മെൻറ്റില്ല. ശരിക്കും ചൂടുകൊണ്ടുണ്ടല്ലോ വലഞ്ഞിട്ടുണ്ട്. മാതുജേ സലാം. ഇപ്പം നമ്മൾ പാകിസ്ഥാൻ്റെ നമ്മളെ ഒറ്റ ശത്രുക്കളുടെ അടുത്തേക്ക്, അവരെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മക്കളെ ദയവ് ചെയ്തിട്ട് നല്ല തണുപ്പുള്ള സമയത്ത് വന്നോ, തണുപ്പ് ആസ്വദിക്കുക, സ്ഥലം മര്യാദയ്ക്ക് വൃത്തിക്ക് കാണുകയും ചെയ്യുക. India's first and last restaurant. ഇന്ത്യയിലെ ഫസ്റ്റ് തീം, അവസാന ആദ്യത്തെയും അവസാനത്തേതും. ഫോട്ടോ എടുക്കുന്നതിന് ഇവിടെ നിന്ന് ചീത്ത അറിയാമോ. സമയം ഇപ്പം ആവാത്തതിനെ കൊണ്ട് തന്നെ ഓപ്പൺ ആയിട്ടില്ല. ഇപ്പോൾ 2 മണി ആവുന്നേ ഉള്ളൂ. 3:30-ക്കാണ് ഇവിടെ ഓപ്പൺ ആവുക. ഓപ്പൺ ആയാലേ ഉള്ളിലേക്ക് കയറ്റിവിട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടന്ന് കുറച്ച് പോകാണ്ട് എന്നിട്ടാണ് സംഭവം. ഇവിടുന്ന് വീഡിയോ എടുക്കലൊക്കെ സീനാണ്, അവർ സമ്മതിക്കുന്നില്ല. അപ്പം നമുക്ക് ഇവിടം വരെ കാണാൻ നടക്കുള്ളൂ, അല്ലെങ്കിൽ അത്രയും നേരം വെയിറ്റ് ചെയ്യണം. നമുക്ക് പോകാൻ ഒരുപാട് ടൈം എടുക്കും. ഈ കാണുന്ന ഷോപ്പിംഗ് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ആൾക്കാരൊന്നുമില്ല കേട്ടോ. ആൾക്കാർ വന്നു തുടങ്ങുന്നത് 2 മണിയായിട്ടല്ലേ ഉള്ളൂ. ആൾക്കാർ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റും. ടിക്കറ്റ് എടുത്തിട്ട് ഇതിലെങ്ങനെ പോയി ഉള്ളിൽ പോയിട്ട് വേണം ഇരുന്നിട്ട് മറ്റേ ബോർഡർ ക്രോസിങ്ങും ഓപ്പണിൻ്റെ സംഭവമല്ലേ, അതൊക്കെ കാണിക്കാം. നമുക്ക് ഇവിടെ വരെ കാണാനുള്ള ഓപ്ഷൻ ഉള്ളൂ ഇപ്പം. അല്ലെങ്കിൽ ഇനിയൊരു 1.5-2 മണിക്കൂർ ഈ വെയിലത്ത് കാത്തിക്കണം. സോ ഗൈസ്, നടക്കില്ല, നടപടി വന്ന കേസല്ല. ഞാൻ ബാക്ക് ചെയ്യാണ്. കാരണം ആരും വന്നിട്ടൊന്നുമില്ല, കണ്ടില്ലേ, കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
വാഗ ബോർഡറിൽ നിന്ന് ഇറങ്ങി നേരെ വന്നൊരു മെഡിക്കൽ ഷോപ്പിൽ ഒരു ORS വാങ്ങിയിട്ടേ, ഭയങ്കര ക്ഷീണം. അപ്പോൾ മറ്റേ കുപ്പിയിലാക്കി ഇതാക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിന് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തതിനെ കൊണ്ട് ഏകദേശം അവിടെ വരെ പോയി. അതെൻ്റെ ലിസ്റ്റിലുള്ളതല്ല കേട്ടോ ശരിക്കും. കാരണം പഞ്ചാബ് വരിക, പഞ്ചാബിൽ നിന്ന് അമൃത്സർ കണ്ടിട്ട് നേരെ കാശ്മീർ, അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് പോയി നോക്കിയതാണ്. പക്ഷേ ശരിക്കും ഓപ്പൺ അല്ല. അതുകൊണ്ട് ഞാൻ എന്താക്കി തിരിച്ചിപ്പോൾ കാശ്മീരിലേക്ക്, മീൻസ് കാശ്മീരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പഞ്ചാബ് ജമ്മു കാശ്മീരിലേക്ക് ഇവിടുന്ന് ഏകദേശം 50 ബോർഡറിലേക്ക് 50 കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇന്നിപ്പോൾ എനിക്ക് എന്തായാലും അവിടെ എത്തും തോന്നുന്നില്ല. കാരണം ഇവിടുന്ന് 200 സംതിങ് കിലോമീറ്ററും കൂടി ഉണ്ട്. ഇത്രയും നേരം ഹൈവേ ആയതിനെ കൊണ്ട് അത്യാവശ്യം നല്ല സ്പീഡിൽ പോവാം. ജമ്മു എത്തിയിട്ടുണ്ടെങ്കിൽ ജമ്മു പിന്നെ ഉധംപൂർ, ഉധംപൂരിന്ന് പിന്നെ അവിടുന്ന് ജമ്മു എത്തുമ്പം തന്നെ ഏകദേശം ചുരം കാര്യങ്ങളും കയറി തുടങ്ങുന്നതിനെ കൊണ്ട് നമുക്ക് എന്താ പറ്റില്ല, വല്ലാണ്ട് സ്പീഡിൽ പോക്ക് നടക്കില്ല. അപ്പോൾ മാക്സിമം സ്പീഡ് കുറച്ച്. ഒന്നാമത് ചൂടായിട്ടാണ് കേട്ടോ, പറ്റുന്നില്ല, അമ്മാതിരി ചൂടാണ്. ഞാൻ എന്തായാലും തിരിച്ചു വരുമ്പോൾ ഈ വഴി വരില്ല, ഞാൻ മണാലി വഴിയൊക്കെ ഇറങ്ങുക. കാരണം മണാലി വഴി ഇറങ്ങുകയാണെങ്കിൽ തന്നെ എന്നാലും ചൂടായിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നത് പഞ്ചാബിൻ്റെ അത്ര ചൂടുണ്ടാവും തോന്നുന്നില്ല. അമ്പലമാണ് അപ്പുറത്ത്, അമ്പലം അതിൻ്റെ തൊട്ടപ്പുറത്ത് നിന്നതാ ഷൂട്ട് കളിക്കുന്നത്. ഗായ്സ്, നമ്മളങ്ങനെ ജമ്മു കാശ്മീരിൻ്റെ ബോർഡറിലേക്ക് പോകുമ്പോഴാണ് സംഭവം ഇവിടെ ഭയങ്കര ചെക്കിങ് ആയിരിക്കും കേട്ടോ. ഈ പഞ്ചാബ് ജമ്മു കാശ്മീരിൻ്റെ പാകിസ്ഥാൻ ബോർഡറിനെക്കാട്ടിലും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ. അപ്പോൾ ഇതിപ്പോഴും പഞ്ചാബ് ബോർഡറിൽ തന്നെയാണുള്ളത്. നമ്മൾ ഇത് കുറേ നേരമായിട്ട് ഈ സാധനം ഇങ്ങനെ കാണുന്നുണ്ട്. ഇതുണ്ടല്ലേ ഈ പിന്നെ പോലീസിൻ്റെ ബാരിക്കേഡ് കാര്യങ്ങൾ. ഇപ്പോഴുള്ളത് പത്താൻകോട്ടാണ്. ഇനി ഇവിടുന്ന് കറക്റ്റ് ജമ്മുവിലേക്ക് 88 കിലോമീറ്റർ, ശ്രീനഗർ 337 കിലോമീറ്റർ, പിന്നെ കാത്തുവ 9 കിലോമീറ്റർ. ഇതേതാണോ ഈ കാത്തുവ? നമുക്കിനി 337 കിലോമീറ്റർ പോകണം. അതിപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും എത്തലുണ്ടാവില്ല. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എത്തൂല. കാരണം നാളെ ഞാൻ ശ്രീനഗർ എത്തുന്നതിൻ്റെ ഒരു കുറച്ച് ഇപ്പുറത്തായിരിക്കും ഉണ്ടാവുക. അവിടെ ആയിരിക്കും. അവിടെയാണ് ഫ്രണ്ടിൻ്റെ വീടുണ്ട്. അവിടെ 2 ദിവസം നിന്നിട്ട് വേണം പോകാനെന്ന് വിചാരിക്കുന്നത്. ഇപ്പം ഇനി എനിക്ക് എത്തണ്ട. ഞാനിപ്പോൾ ഉധംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ലൊക്കേഷൻ ഇട്ട് 114 കിലോമീറ്ററും കൂടെ ഉണ്ട്. അവിടെ ഏകദേശം 2.5 മണിക്കൂർ കൊണ്ട് 2.75 മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. അവിടെ എത്തിയിട്ട് അവിടെ റൂം സെറ്റാക്കണം. അവിടെ കിടന്നുറങ്ങിയിട്ട് വേണം നാളെ പോകാൻ. അതിൻ്റെ ഇടയ്ക്ക് സിം എടുക്കണം. കാരണം നമ്മൾ സിമ്മ് പിന്നെ അവിടെ വർക്ക് ചെയ്യില്ല. അല്ലെങ്കിൽ പോസ്റ്റ് പെയ്ഡ് സിം ആയാൽ മതി. നമ്മളൊക്കെ പ്രീപെയ്ഡ് സിമ്മാണല്ലോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് ഒരു പുതിയ സിം എടുക്കണം. ഇനിയിപ്പോൾ എൻ്റെ സിമ്മ് മാറ്റാനും പറ്റില്ല. ഇവ നദി ഒഴുകുന്നു. ഞാൻ ജാക്കറ്റും സാധനങ്ങളൊക്കെ ഊരിട്ടോ, ചൂടുകൊണ്ട് അൺസൈക്കബിൾ ചൂടാണ്. ഇത്ര സേഫൊന്നുമല്ല. കാരണം എല്ലാവരും ട്രാവൽ ചെയ്യുന്ന, ലോങ് ട്രാവൽ ചെയ്യുന്ന എല്ലാവരും ട്രാവലിംഗ് കിറ്റൊക്കെ യൂസ് ചെയ്തിട്ട് ട്രാവൽ ചെയ്യും. ഞാനാകെ വെറും ജാക്കറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഗൂഗിൾ മാപ്പിൽ കാണുന്നത് മൊത്തം ഇതായി കാണുന്ന മൊത്തം പുഴ എന്നുള്ള സെറ്റപ്പിലാണ്. പക്ഷെ ഇവിടെ പുഴ ചെറിയ തോടുമാതിരി ഒഴുകുന്നുള്ളൂ. സൂര്യൻ അത് അങ്ങ് ദൂരെ അസ്തമിക്കാൻ ഒരുങ്ങുന്നു. സമയം എത്രയും നേരം ഏഴേകാലായി. സൂര്യൻ അവിടെ എത്തിയിട്ടേ ഉള്ളൂ. സൂര്യൻ അസ്തമിക്കാൻ ഒരുങ്ങുന്നു. വാവ് വാവ് വാവ്, അടിപൊളി സ്ഥലം. ലോറി അങ്ങ് ലോങ്ങെന്ന് വരുന്ന നോക്ക്, എന്ത് ഭംഗിയാ. ജമ്മു കാശ്മീർ വണ്ടികൾ കണ്ടു തുടങ്ങി. JK വണ്ടികൾ, JK registration വണ്ടികൾ. ഇതേത് പുഴയാണാവോ? രവിപ്പുഴയാണിത്, രവി റിവർ. നമ്മൾ ഏകദേശം ബോർഡർ എത്തിയെന്ന് തോന്നുന്നുണ്ട് I think. കാരണം ലോറിക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത്തിരിയും കൂടി ഉണ്ടാവുള്ളൂ എന്തായാലും, അടുത്ത് തന്നെ ആയിരിക്കും. പല ടൈപ്പിലുള്ള യൂണിഫോമുള്ള പോലീസുകാരാണോ പട്ടാളക്കാരാണോ ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ പെടയ്ക്കുന്ന പല പല ഐറ്റംസ് യൂണിഫോമാണ്. അതെ, ബോർഡർ എത്തി നമ്മൾ. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞാൻ ഹിച്ചാക്ക് ചെയ്ത് വന്ന സമയത്ത് ലോറിക്കാരൊക്കെ അവിടെ വണ്ടി നിർത്തിയിട്ടിരുന്നു. അതെന്തിനാന്ന് ചോദിച്ചാൽ I don't know, പക്ഷെ അവർ നിർത്തിയിട്ടിരുന്നു. രായാവിന് എന്തൊക്കെയോ ആ അത് മറ്റേ ചെക്കിങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ റേഞ്ച് പോയില്ലേ? ആ റേഞ്ച് പോയി, സെല്ലുലാർ നെറ്റ്വർക്ക് പോയി. അപ്പോൾ ഗൈസ് നമ്മളെവിടെ എത്തിയെന്നറിയോ? ജമ്മു കാശ്മീരിലെത്തി. ജമ്മു കാശ്മീരിൽ കയറിയാൽ പിന്നെ റേഞ്ച് കിട്ടില്ല. ഇനി ഇവിടുന്ന് എവിടുന്നെങ്കിലും സിം എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ബൈ Paytm FASTag, FASTag അല്ല വേണ്ടേ, സിമ്മാണ് വേണ്ടത്. I need to get a one SIM. Yes, നമ്മൾ ബോർഡറിൽ കയറി ജമ്മു കാശ്മീർ എത്തി. ഇനി ഇവിടുത്തെ പോലീസുകാർ മാറും, പോലീസ് യൂണിഫോം മാറും. മൊബൈൽ ഷോപ്പ് ഉണ്ടോ? Mobile shop, yes, got it. SIM എടുക്കാമല്ലോ എവിടെ പോന്ന്? സിമ്മിന് നെറ്റ്വർക്ക് ഉണ്ടല്ലേ? നെറ്റ്വർക്ക് പോയി, സിം എടുക്കണം. ബൈ സിം ചെയ്യവേ. എന്താ ചോദിച്ചു നോക്കട്ടെ. സിം എടുത്ത് പുതിയ സിമ്മിൽ റേഞ്ച് കിട്ടി. അപ്പം തന്നെ ആക്റ്റീവായി, സമാധാനം. ഇവിടെ ഫുള്ള് പട്ടാളക്കാരൊക്കെ കണ്ടില്ലേ? ഇനി അങ്ങോട്ട് പട്ടാളക്കാർ ഏരിയ ആയിരിക്കും. എന്തല്ലേ ജമ്മു കാശ്മീരിനോട് മാത്രം ഇങ്ങനത്തെ ഒരു സ്വഭാവം. നമ്മളൊക്കെ ഭാഗ്യവാന്മാരാ കേരളത്തിലുള്ളവർ. ആസ്ക് മീ വൈ. നമുക്ക് ഇങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ല, പട്ടാളക്കാരുടെ ടെൻഷനോ. അയ്യോ, കടികൾ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ. വിശക്കുന്നില്ല, വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറ് ഫുള്ളാ. ഭാര്യമാരുടെ മുണ്ടക്കൽ ശേഖരം.
ഇത് ജമ്മു കാശ്മീർ പോലീസിൻ്റെ യൂണിഫോം കേട്ടോ. എന്തോ ഒരു യൂണിഫോം അവർക്ക്. 111 കിലോമീറ്റർ ഇനി ഓടാം. 2 മണിക്കൂർ കൊണ്ട്. ഇപ്പോൾ സമയം 8 മണി, 7:45. നോക്ക് എന്താണ് അവസ്ഥ എന്ന്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇരുടായിരിക്കും, ഇരുടായി തുടങ്ങും. അതുകൊണ്ട് ഇനി വീഡിയോസ് ചെയ്താൽ ക്ലിയർ ഉണ്ടാവില്ല ഗായ്സ്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോയി റൂം എടുക്കും, റൂം എടുത്തിട്ട് കിടന്നുറങ്ങും. ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എണീച്ചിട്ട് വേണം, നാളെ നേരത്തെ എണീച്ച് പോകണം. അപ്പം ഞാനിതാ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ മുമ്പോട്ട് വീഡിയോ ഇടാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ല നല്ല വീഡിയോസ് വരികയുള്ളൂ. കാരണം ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് തഴമ്പിച്ച് തഴമ്പിച്ച് റെഡിയായി വരണ്ടേ. സോ ഗായ്സ്, അപ്പോൾ എല്ലാവരും മറക്കാതെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.